പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ അധ്യാപകർക്കെതിരെ കേസെടുക്കുന്നതിൽ നിയമോപദേശം തേടി police. Sreekrishnapuram St. Dominic's Convent സ്കൂളിലെ 5 അധ്യാപകർക്കെതിരെയായിരുന്നു ആശിർനന്ദയുടെ കുടുംബത്തിന്റെ പരാതി. അരുൺ ആലത്തൂർ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, എന്താണ് വിവരങ്ങൾ?
ഏതാണോ വിളിച്ചിരിക്കുന്നത്? ഏത് സിനിമ?
അരുൺ, കേൾക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ ഈ വിഷയത്തിൽ പോലീസ് നിയമോപദേശം തേടിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്ത് തരത്തിലുള്ള നിയമോപദേശമാണ് പോലീസ് ആഗ്രഹിക്കുന്നത്? ഈ അധ്യാപകർക്കെതിരെ കേസെടുക്കുന്നതിന് എന്തൊക്കെ നിയമവശങ്ങൾ പരിശോധിക്കുന്നു?
തീർച്ചയായിട്ടും വീണ, അധ്യാപകർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണമെന്നായിരുന്നു ആശിർനന്ദയുടെ കുടുംബത്തിന്റെ ആവശ്യം. ഇതിലാണ് ഇപ്പോൾ പോലീസ് നിയമോപദേശം തേടിയിരിക്കുന്നത്. നിയമോപദേശം തേടിയ ശേഷം അധ്യാപകർക്കെതിരെ കേസെടുക്കാമെന്നാണ് നാട്ടുകൽ പോലീസ് പറയുന്നത്. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളിലെ 5 അധ്യാപകരുടെ പേരായിരുന്നു ആശിർനന്ദയുടെ കുറിപ്പിൽ ഉണ്ടായിരുന്നത്. ആശിർനന്ദയുടെ ആത്മഹത്യക്കുറിപ്പിന്റെ ഫോറൻസിക് പരിശോധനയും പൂർത്തീകരിച്ചിരുന്നു. കയ്യക്ഷരം ആശിർനന്ദയുടെ തന്നെയാണെന്ന് പോലീസ് പരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആത്മഹത്യക്കുറിപ്പിൽ പേരുണ്ടായിരുന്ന അഞ്ച് അധ്യാപകരെ സ്കൂളിൽ നിന്നും പുറത്താക്കുകയും ചെയ്തതാണ്. എന്നാൽ ഈ 5 അധ്യാപകർക്കെതിരെ കേസെടുക്കണമെന്ന കുടുംബത്തിന്റെ ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് പോലീസ് ഈ സംഭവത്തിൽ നിയമോപദേശം തേടിയിരിക്കുന്നത്.
യെസ്, അരുൺ ആലത്തൂർ വിവരങ്ങൾ നൽകുകയായിരുന്നു.